ഏത് നിമിഷവും ആ മരണം എന്നെ തേടിയെത്തും. എന്റെ ആയുസ്സും ആരോഗ്യവും എന്റെ സൃഷ്ടാവ് തന്ന അനുഗ്രഹമാണെങ്കിൽ ഈ ഹൃദയത്തിന്റെ മിടിപ്പെപ്പ തീരണം, ഈ കണ്ണിന്റെ കാഴ്ചകളെപ്പോ മറയണം, ഈ കേൾവിയെപ്പോ നിലയ്ക്കണം, എന്റെ രക്തങ്ങൾ പോലും എന്റെ കരളിൽ നിന്ന് കുതിച്ചുള്ള പാച്ചിലുകൾ ഓട്ടങ്ങളെപ്പോ അവസാനിപ്പിക്കണം എന്നെന്റെ റബ്ബ് തീരുമാനിക്കും. സുമ്മ അമാതഹു ഫഅക്ബറ, സുമ്മ അമാതഹു ഫഅക്ബറ, സുമ്മ ഇദാ ശാഅ അൻശറ. നിങ്ങൾ മരിക്കപ്പെടുകയും മണ്ണിലേക്ക് തന്നെ ചേർക്കപ്പെടുകയും ചെയ്യും. മണ്ണായി പോകേണ്ട മനുഷ്യരോട് ആ മണ്ണിലേക്ക് വെക്കുമ്പോ നിങ്ങളുടെ സർവ്വ അധികാരങ്ങളും നിലയ്ക്കുമ്പോ പിന്നെ നിങ്ങൾ അള്ളാഹുവിന്റെ മുൻപിലാ. റബ്ബിന്റെ ചോദ്യമാ. ലോകത്തിന്റെ പ്രവാചകന്മാർ ഇപ്പോഴും കബറെന്ന ലോകത്തുണ്ട്. ലോകത്തിന്റെ അമ്പിയാക്കൾ ത്വഹ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഇപ്പൊ പടച്ച റബ്ബിന്റെ കബറെന്ന ലോകത്താ. ആദം നബി മുതൽ ലോകത്തിന്റെ അവസാനത്തെ പ്രവാചകന്മാര് വരെ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുതൽ അവസാനത്തെ പ്രവാചകന്റെ സ്വഹാബത്ത് വരെ, എന്തിന് ഇക്കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ആളുകൾ പോലും റബ്ബിന്റെ കബറെന്ന ലോകത്തിലാ. കൊട്ടക്കാവയലിലെ ആരാമ്പ്രത്തെ പള്ളിയുടെ മുൻപിലുള്ള പരന്നു കിടക്കുന്ന മീസാൻ കല്ലുകൾക്ക് താഴെ ആറടി മണ്ണല്ല മനുഷ്യരെ, അറുന്നൂറടിയേക്കാൾ വിശാലമായ ബർസഖിയായൊരു ലോകമുണ്ട്. അത് റബ്ബിന്റെ കബറെന്ന ലോകമാ. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. റസൂലേ, ലോകത്തിന്റെ അന്ത്യനാൾ സംഭവിക്കുന്നത് വരെ അവരാ കബറിലുണ്ടാവും. അവർക്ക് ആ കബറിൽ രക്ഷയുണ്ടാവും, അവർക്ക് ആ കബറിൽ ശിക്ഷയുണ്ടാകും. കാരണം ആ കബറിലേക്ക് ചേർത്ത് കടക്കുമ്പോ എന്റെ ചില ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരമില്ലെങ്കിൽ ആ കബർ അവർക്ക് നരകമാകും. ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ ആ കബർ അവർക്ക് സ്വർഗമാകും. സ്വർഗത്തിന്റെ കവാടം ഞാൻ തുറന്നു കൊടുക്കും. അതുകൊണ്ട് നബിയെ അവരോട് പറയണം, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. എന്തിനാ റബ്ബ് നിങ്ങൾക്ക് ജീവിതം തന്നതെന്നറിയോ? ഈ ദുനിയാവ് വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടല്ല, പരസ്പരം മത്സരിച്ച് സമ്പാദിക്കാൻ വേണ്ടിയിട്ടല്ല, ആവശ്യമുള്ളത് തിന്നും കുടിച്ചും രമിച്ചും ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. ലോകത്ത് മറ്റൊരു സൃഷ്ടിക്കും റബ്ബ് കൊടുക്കാത്ത മനുഷ്യനെന്ന പദവി അള്ള നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ലക്ഷ്യമേ റബ്ബിനുള്ളൂ, നിങ്ങളിൽ ആരാണ് മൃഗങ്ങളെക്കാൾ നന്മയോടെ ജീവിക്കുന്നതെന്ന് കാണാൻ, നിങ്ങളിൽ ആരാണ് എന്റെ സൃഷ്ടാവിനെ ഭയപ്പെട്ടുകൊണ്ട് ആ സൃഷ്ടാവിനെ സ്നേഹിച്ച് ജീവിക്കുന്നതെന്ന് ആ സൃഷ്ടാവിന് അറിയാനും നിങ്ങളെ പരീക്ഷിക്കാനും. അതിനാണ് മനുഷ്യരെ ജീവിതം. അതുകൊണ്ട് തന്നെയാ മുൻഗാമികളായ സഹാബാക്കളെ പറ്റി ലോകത്തിന്റെ റബ്ബ് തന്നെ ഓർമ്മപ്പെടുത്തി, റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാഹുവിന് അവരെയും ഇഷ്ടമായിരുന്നു, അവർക്ക് അള്ളാഹുവിനെയും ഇഷ്ടമായിരുന്നു. കാരണം അവര് ജീവിച്ചത് സ്വർഗത്തിന് വേണ്ടി, അവര് മത്സരിച്ചത് സ്വർഗത്തിന് വേണ്ടി, അവരധ്വാനിച്ചത് കബറെന്ന ലോകത്തെ രക്ഷയ്ക്ക് വേണ്ടി. അവർ എന്നും ആഗ്രഹിച്ചത് അമ്പിയാക്കളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കാൻ. അതുകൊണ്ട് തന്നെ ആ മരണം തേടിയെത്തുന്നതിന്റെ മുൻപ് അള്ളാഹുവിന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ നമ്മളെ കയ്യിൽ എന്തുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കി. എന്താണ് അള്ളാഹുവിന്റെ മുൻപിൽ നമുക്കൊന്ന് കാണിക്കാനുള്ളത്? ഒരു നല്ല വിശ്വാസം, ഒരു നല്ല കുടുംബം, ഒരു നല്ല സാമ്പത്തികം, എന്തിന് ഒരു നല്ല സ്വഭാവം. ഇതിലേതുകൊണ്ടാ നമ്മൾ അള്ളാഹുവിനെ ഒന്ന് തൃപ്തിപ്പെടുത്തുക, അള്ളാഹു നമ്മളെ തൊട്ട് തൃപ്തനാവുക? മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രമുണ്ട്. സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതിന്റെ കുത്തേറ്റ് മരിക്കുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മദീനത്തെ പള്ളിയിൽ വന്ന് ഒറ്റക്കിരുന്ന് കരയും. കരയുന്ന ഉമർ ബിൻ ഖത്താബിന്റെ അരികിൽ ചെന്ന് സഹാബത്ത് ചോദിക്കും, ഉമർ, എന്തിനാ നിങ്ങൾ കരയുന്നത്? എന്തിനാ സങ്കടം? അതിന് ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്. പക്ഷെ അതിന്റെ മുൻപ് ആരാ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് നമ്മൾ അറിയണം. ഇസ്ലാമിക ലോകത്ത് ഭരണമേറ്റെടുത്ത അന്നു മുതൽ വേഷം മാറി പാവപ്പെട്ടവന്റെ കുടിലുകളുടെ സങ്കടം മനസ്സിലാക്കി ഗോതമ്പ് ചാക്ക് സ്വന്തം ചുമലിലെടുത്ത് ഓരോരുത്തന്റെയും കുടിലുകളിലേക്ക് എത്തിച്ചു കൊടുത്ത അമീറുന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, യൂഫ്രട്ടീസ് നദിയുടെ തീരത്തൊരൊട്ടക കുഞ്ഞെങ്ങാനും വെള്ളം കിട്ടാതെ കരഞ്ഞാൽ ഞാൻ എന്റെ റബ്ബിനോട് എന്ത് പറയും എന്ന ആശങ്ക കൊണ്ട് പലപ്പോഴും പൊട്ടിക്കരഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ മദീന പള്ളിയിലേക്ക് കയ്യും വീശി നടന്നു വരുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടി അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിന്റെ ബാബാണ് ഉമർ, വാതിലാണ് ഉമർ. ഉമർ തകർക്കപ്പെടുന്നതോടുകൂടി എല്ലാ ചണ്ടികളും ഇസ്ലാമിൽ അടിഞ്ഞുകൂടും. വീണ്ടും മദീനത്തെ പള്ളിയിൽ വെച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിനെ നോക്കിയിട്ട് അള്ളാന്റെ റസൂൽ സഹാബത്തിനോട് പറഞ്ഞു, എനിക്ക് ശേഷം പടച്ച റബ്ബ് ഒരു പ്രവാചകനെ അയക്കുമായിരുന്നെങ്കിൽ, ഒരു പ്രവാചകനെ തെരഞ്ഞെടുക്കാൻ എനിക്ക് അവകാശമുണ്ടായിരുന്നെങ്കിൽ ഉദിന ഉമർ, ഉമറിനെയായിരുന്നു ഞാൻ തെരഞ്ഞെടുക്കുക. കാരണം അത്രയേറെ ഇസ്ലാമിക ലോകത്ത് നീതിയോടെ ജീവിച്ച മഹാനായ പ്രവാചകന്റെ പ്രിയപ്പെട്ട സുഹാബി.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം ഇന്നും ഇസ്ലാമിക ഗ്രന്ഥത്തിൽ നിന്നും പഠിച്ചതുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി ഒരിക്കൽ പറഞ്ഞു, ഇന്ത്യയിൽ ഒരു ഭരണം വരുമെങ്കിൽ അത് ഉമറിന്റെ ഭരണമാകണം. എന്തേ കാരണം? മക്കയും ഷാമും സിറിയയും എത്യോപ്യയും ലബനാനും അടക്കം കറുത്തവരും വെളുത്തവരും തിങ്ങിപ്പാർക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളിൽപ്പെട്ട ഇരുപത്തിരണ്ട് രാജ്യങ്ങളെ ഏകോപിപ്പിച്ച് ഭരിച്ച് വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ വെറി കാട്ടാതെ ഒരേ ചുമലോടെ ഒരേ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഭരണം നടത്തിയ അമീറുന ഉമർ ബിൻ ഖത്താബ്. ആ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിയിട്ട ഗാന്ധിജി ഒരിക്കൽ സൂചിപ്പിച്ചതും ആ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ജാതീയതയും വർഗവെറിയും വർണ്ണവെറിയുമുള്ള ഇന്ത്യ മഹാരാജ്യത്ത് ഒരു നീതിമാനായ ഭരണം വേണമെങ്കിൽ അത് ഉമറിന്റെ ഭരണമായിരിക്കണം. ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കരച്ചിൽ കണ്ട് സഹാബത്ത് ചോദിക്കുക, എന്തിനാ ഉമറെ നിങ്ങൾ കരയുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു കണ്ണുനീരോടെ തിരിച്ചു പറഞ്ഞു, എനിക്ക് പേടി തോന്നുന്നു സഹാബത്തെ. എന്തിന് ഉമർ? അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരു ചാട്ടവാറ് ചാരി വെക്കാനുള്ള സ്ഥലം ഉമറിന് അള്ളാഹു തരാതെ കളയുമോ എന്നെനിക്ക് പേടി തോന്നുന്നു. റബ്ബിന്റെ സ്വർഗത്തിൽ ഒരു ചാട്ടവാറ് ചാരി വെക്കാനുള്ള സ്ഥലം എനിക്ക് റബ്ബ് തരൂലേ എന്ന ബേജാറ് തോന്നുന്നു എനിക്ക്. ഇതാരാ പറയുന്നത്? ലോകത്തിന്റെ പ്രവാചകന്റെ നാവുകളാൽ സ്വർഗമുണ്ടെന്ന് വാഗ്ദാനം അറിയിക്കപ്പെട്ട സുഹാബി, ഇസ്ലാമിക ലോകം കണ്ട ഏറ്റവും നല്ല ഭരണാധികാരി ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിച്ചു ചെല്ലേണ്ട ലോകത്തെപ്പറ്റി ഇത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ട്. ഞാനും നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും സ്വന്തം ജീവിതവും മരിച്ചു കഴിഞ്ഞ അള്ളാന്റെ മുൻപിലേക്കുള്ള യാത്രയും ആ റബ്ബിന്റെ മുൻപിലുള്ള ചോദ്യങ്ങളും ആ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളെപ്പറ്റിയും നമ്മൾ സങ്കടപ്പെടാറുണ്ടോ? ചിന്തിച്ചു നോക്കാറുണ്ടോ? മദീന പള്ളിയുടെ ഏത് പ്രസംഗത്തിന്റെ അവസാനവും സഹാബത്തിന്റെ മുഖത്തു നോക്കി അള്ളാന്റെ ഹബീബ് കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്. സർവ ആസ്വാദനങ്ങളും നിലപ്പിച്ചു കളയുന്ന മരണത്തെപ്പറ്റി നിങ്ങൾ കൂടുതൽ ഓർക്കണം. ആ മരണം നിങ്ങളെ കൊണ്ടുപോകാൻ റെഡിയാ. അത് തേടിയെത്തുന്നതിന്റെ മുൻപ് നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് എത്താൻ സാധിക്കേണ്ടതുണ്ട്. അത് വിശ്വാസമായാലും കുടുംബമായാലും ജീവിതത്തിന്റെ മറ്റേത് രംഗത്തുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും ആ ഒരു മനസ്സാണ് വിശ്വാസിയെ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. എന്തിനാ പരിശുദ്ധ റമദാൻ? കുറെ പട്ടിണി കിടക്കണം, കുറെ മുക്കുമുട്ട ഭക്ഷിക്കണം, എണ്ണ പൊരിച്ചതും അല്ലാതെ പൊരിച്ചതും തിന്നു തീർക്കണം, നാട്ടിലത്തതൊന്നും മതിയാകാണ്ട് ഇവിടുന്ന് ഒരു വാഹനം വിളിച്ച് ബീച്ചിൽ പോയി തിന്നണം, പിന്നെ അവിടെ ആ ഒരു സൂര്യാസ്തമയം കണ്ട് പായ വിരിച്ച് കുടുംബത്തോടൊപ്പം നോമ്പ് തുറക്കണം. ഇതിനാണോ നോമ്പ്?
എന്തിനാ ഇസ്ലാമിക ലോകത്ത് ഓരോ ഇബാദത്തുകളും? എന്തിനാ അഞ്ചു വക്ത് നിസ്കാരം? നാട്ടിലെ കുറെ ആളുകൾക്കൊരു പണിയില്ലാത്തതുകൊണ്ട് ജമാഅത്ത് നടക്കട്ടെ എന്ന തീരുമാനത്തിൽ പള്ളിയിൽ ഓരോരുത്തരും വന്ന് നിർവഹിച്ചു പോണം എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അത്രേ ഉള്ളൂ എന്ന് ചിലർക്ക്. കാരണം ഒന്നാമത്തെ സഫില് അവ്വല് വക്തിനെത്തുന്ന ഒരു വാപ്പ നിസ്കാരത്തിലൊക്കെ വളരെ ഡീസന്റാ. ബാങ്ക് കേൾക്കുമ്പോഴേക്കും നിസ്കാരക്കുപ്പായ എടുത്ത് നിസ്കരിക്കാൻ ഓടുന്ന അമ്മ. നമസ്കാരത്തിന്റെ വിഷയത്തിൽ എല്ലാവരും ഡീസന്റാ, പക്ഷേ മനസ്സ് നന്നാവുന്നില്ല. കുടുംബക്കാരായിട്ടുള്ള പണക്കുണ്ട്, മരുക്കളോട് കുത്തുവാക്കുണ്ട്, സ്വന്തം മക്കൾക്കിടയിൽ വേർതിരിവുണ്ട്, അയൽപ്പക്കക്കാരനോട് ചതിയുണ്ട്, സമ്പാദിക്കുന്നതിൽ ഹക്കും ബാത്തിലും നോക്കുന്നില്ല, പൈസ ഉണ്ടാക്കണം മുതലുണ്ടാക്കണം എന്നുള്ള വെപ്രാളത്തില് കുത്തിത്തിരിപ്പും പ്രസംഗ പ്രശ്നങ്ങളും പരദൂഷണം പറച്ചിലുണ്ട്. പിന്നെന്തിനാ മനുഷ്യരെ നിസ്കാരം? പിന്നെ ആരെ ബോധ്യപ്പെടുത്താനാ ഇബാദത്തുകൾ? ഒരു നമസ്കാരത്തെ പറ്റി പോലും അള്ളാഹുവിന്റെ ഹബീബ് വിശദീകരിച്ചത് എങ്ങനെയാ? നിങ്ങളുടെ വീട്ടിന്റെ മുൻപിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ടെന്ന് വിചാരിക്കുക, നിങ്ങൾ അഞ്ചു നേരം അതിൽ കുളിക്കുന്നുണ്ട് എന്നും വിചാരിക്കുക. എന്നിട്ട് സഹാബാക്കളോട് തിരുദൂതൻ ചോദിച്ചു, നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും മാലിന്യം ഉണ്ടാവുമോ? ഇല്ല നബിയെ. എങ്കിൽ അതുപോലെയാണ് നമസ്കാരം. നാഥന്റെ മുൻപിൽ നെറ്റിത്തടം ചേർത്ത് വെച്ച് സുബ്ഹാന റബ്ബി അൽ അഅ്ലാ, നീയാണ് റബ്ബേ ഉന്നതൻ എന്ന് പറഞ്ഞ് അത്തഹിയ്യാത്തിലിരുന്ന് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സലവാത്തു ത്വയ്യിബാത്തു എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ച് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം എന്നൊക്കെ പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് പോരുന്നവന്റെ മനസ്സിൽ പകയും വെറുപ്പും വിദ്വേഷവും അഹന്തയും അഹങ്കാരവും പൊങ്ങച്ചവും പുച്ഛവും ഏഷണിയും പരദൂഷണങ്ങളും കുതന്ത്രങ്ങളും അവന്റെ ഹൃദയത്തിൽ നിന്നും നീക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവന്റെ നമസ്കാരം കൊണ്ട് ഒരു ഗുണവും ആ മനുഷ്യനുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അവന്റെ കൽബോന് കഴുകാൻ പറ്റിയിട്ടില്ല. അവന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ അവന് സാധിച്ചിട്ടില്ല. പരിശുദ്ധ റമളാൻ പടിവാതിൽക്കലെത്തി. റമളാനിനെ പറ്റി വിശദീകരിക്കുമ്പോഴൊക്കെ അള്ളാഹു പരിചയപ്പെടുത്തിയത് എന്താ? ലഅല്ലകും തത്തഖൂൻ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങൾക്ക് തഖ്വയുണ്ടാകാൻ. സഹാബത്ത് ചോദിച്ചു, നബിയേ, മാ തഖ്വ, എന്താ തഖ്വ എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം കുളൂസുൽ ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ അനുസരിച്ച് ജീവിക്കലാണോ? നാട്ടുകാരെ മുൻപിൽ വലിയ മുത്തക്കിയാണെന്ന പേര് വരുത്തലാണോ? ഇസ്ലാമിന്റെ ചിഹ്നങ്ങളായ താടിയും മീശവെട്ടിയും, അതല്ലെങ്കിൽ ഇസ്ലാം ഒരു ജീവിച്ചിരിക്കുന്ന കോലം കെട്ടി ഞാനൊക്കെ വലിയ ആത്മീയ നേതാവാണെന്ന് ബോധ്യപ്പെടുത്തലാണോ? ലോകത്തിന്റെ തിരുദൂതൻ പുഞ്ചിരിയോടെ തിരിച്ചു പറഞ്ഞു, അത്തഖ്വാ ഹാഉനാ, അത്തഖ്വാ ഹാഉനാ, തഖ്വ മനസ്സിലാണ് മനുഷ്യരെ. നിങ്ങളുടെ ഹൃദയം നാഥനെക്കുറിച്ചുള്ള ഓർമ്മകളിൽ ആ റബ്ബിലേക്ക് ചേർത്ത് നിർത്തുന്നതാണ് തഖ്വ. നിന്റെ സംസാരത്തിൽ, നിന്റെ ഇടപാടുകളിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ ജീവിതത്തിൽ ഏത് മനുഷ്യനറിഞ്ഞിട്ടില്ലെങ്കിലും എന്റെ സൃഷ്ടാവ് അറിയുന്നുണ്ടെന്ന ബോധത്തിൽ ആ സൃഷ്ടാവിനെ സ്നേഹിച്ച് ആ റബ്ബെന്നോട് കാണിച്ച കാരുണ്യത്തെപ്പറ്റി ചിന്തിച്ച് ആ റബ്ബിനെ നെഞ്ചോട് ചേർത്ത് ജീവിക്കലാണ് തഖ്വ. ആ തഖ്വ നിങ്ങളെ മനസ്സിലുണ്ടോ? നിങ്ങൾക്ക് ഇബാദത്തിൽ കുറവ് പറ്റിയാലും ഫഇൻ സനാ, അറിയാതെ വ്യഭിചരിച്ചു പോയവരാണെങ്കിലും, വഇൻ ശരിബൽ ഖംറ, നിങ്ങൾ കള്ളു കുടിച്ചു പോയവരാണെങ്കിലും, വഇൻ സറക, അവരെന്റേത് മോഷ്ടിച്ചെടുത്തവരാണെങ്കിൽ പോലും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. പടച്ച റബ്ബ് കാരുണ്യവാനാ, അള്ളാഹു നിങ്ങളോട് കരുണയുള്ളവനാ. അതുകൊണ്ട് നബിയേ അവരോട് പറയണം, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ കരീബ്, ഞാൻ അവരുടെ കൂടെയുണ്ട് നബിയേ. അവർ കിടക്കുന്ന പട്ടിണിയുടെ വയറ് ഞാൻ അറിയുന്നുണ്ട്. അവരെ വായ്ഗന്ധം പോലും എനിക്ക് കസ്തൂരിയുടെ ഗന്ധമാണ് നബിയേ. അവരുടെ വിശപ്പിന്റെ വേദന അവർക്കുള്ള പ്രതിഫലമാണ് നബിയേ. അവർ കഴിക്കുന്ന വെള്ളം, അവർ കുടിക്കുന്ന തുറക്കുന്ന വെള്ളം, അവരുടെ ജീവിതത്തിൽ ഞരമ്പുകളിലേക്ക് നനവെത്തുന്ന വെള്ളം, ആ നനവുകൾക്ക് പോലും സ്വർഗമാണ് നബിയേ. അവരുടെ ശരീരം നരകം കാണില്ല പ്രവാചക എന്ന് ലോകത്തിന്റെ റബ്ബ് പഠിപ്പിച്ചു. പക്ഷേ പത്തിരുപത്തഞ്ച് നോമ്പോറ്റിട്ടും മനസ്സ് നന്നാവാത്തവരാരാന്ന് ചോദിച്ചാ കണ്ണാടിയിൽ നോക്കിയിട്ട് നമ്മൾ തന്നെ പറയും നമ്മളൊക്കെ തന്നെയാ. കാരണം ഹൃദയത്തിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുന്നില്ല. മനസ്സിനെ ഒന്ന് നന്നാക്കാൻ ആരും ശ്രമിക്കുന്നുമില്ല. ഉണ്ടോ? ഓരോ നാട്ടിലും ഓരോരോ രീതിയിലാ. പണ്ടൊക്കെ എന്റെ ചെറുപ്പ കാലഘട്ടത്തില് റമളാനാകുമ്പോഴേക്കും വല്യമ്മ പറയായിരുന്നു പാറോത്തിന്റെ ഇല എടുത്തുകൊണ്ട് വരാൻ. എന്തിനാ? പലയൊക്കെ തേച്ച് വെക്കാൻ. ഇപ്പൊ ഒന്നും കൂടി പരിഷ്കരിക്കപ്പെട്ടു. നനച്ചുകുളിയാ ചില നാട്ടില് എല്ലാം ക്ലിയർ ആക്കും. പള്ളികൾ ക്ലിയർ, വീട്ടിലെ സാധനങ്ങൾ ക്ലിയർ. കാരണം റമളാൻ എത്തുമ്പോഴേക്കും നോമ്പാകുമ്പോഴേക്കും എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ടാകും. ആവശ്യമുള്ളത് കൊന്തുള്ളു, കൊന്തില്ലാത്ത, അല്ലെങ്കിൽ കാശ്മീരി പച്ചമുളക് അല്ലെങ്കിൽ ചുവന്ന മുളക് ഒക്കെ റെഡിയാ, പത്തിരിപ്പൊടി എല്ലാം റെഡിയാ അല്ലേ? ബേജാറാ ചിലന്മാർക്ക് നോമ്പൊർക്കാനാകുമ്പോഴേക്കും ഒരുക്കി വെച്ചിട്ടില്ലെങ്കിൽ കുകപ്പൊടിയൊന്നും കിട്ടാത്തതിന്റെ പേരിൽ വളരെ ബേജാറായിരുന്നു കുക കാച്ചാൻ. ഇതൊക്കെ റെഡിയാക്കിയിട്ടും അവനാന്റെ മനസ്സിനെ പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?